സുഹൃത്തുക്കളുമായി കള്ളുഷാപ്പിൽ പിറന്നാൾ ആഘോഷം. ബില്ല് കൊടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിൽ സുഹൃത്തിനെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. അത്താണി കള്ളുഷാപ്പിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ സംഭവം നടന്നത്. ചോറ്റുപാറ കൊല്ലാറ വീട്ടിൽ ഇരുപത്തിരണ്ടുകാരൻ അക്ഷയിനെ കള്ളുകുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് സംഭവ സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ട സുഹൃത്ത് അത്താണി സ്വദേശി മേപ്പാടി വീട്ടിൽ ഇരുപത്തിയൊന്നുകാരൻ ദേവനെ മണിക്കൂറുകൾക്കുള്ളിൽ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പരിക്കേറ്റ അക്ഷയും പ്രതി ദേവനും സുഹൃത്തുക്കളും വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസിലെ കൂട്ടുപ്രതികളുമാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. അക്ഷയ് വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെയും ദേവൻ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെയും സ്ഥിരം സാമൂഹ്യവിരുദ്ധരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. പ്രതി ദേവന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് അക്ഷയിനെയും സുഹൃത്തുക്കളെയും കള്ളുഷാപ്പിൽ വിളിച്ചു വരുത്തി. കള്ളുകുടിക്കുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുമായി ആദ്യം തർക്കമുണ്ടായി. തുടർന്ന് ഷാപ്പിൽ നിന്നും മടങ്ങുന്ന സമയത്താണ് ബില്ല് കൊടുക്കുന്നതിനെ ചൊല്ലി സുഹൃത്തുക്കൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ഇതിനിടെ ഷാപ്പിലുണ്ടായിരുന്ന കള്ളുകുപ്പി ഉപയോഗിച്ച് പ്രതി അക്ഷയിന്റെ തലയ്ക്ക് അടിച്ചു. ചെറിയ കത്തിയെടുത്ത് കുത്താൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റുള്ളവർ പിടിച്ചു മാറ്റിയതിനാൽ കൂടുതൽ അപകടം സംഭവിച്ചില്ല. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വടക്കാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്.